സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന ernakulam maharajas college തുറന്നു. കടുത്ത നിയന്ത്രണങ്ങളോടെയും പോലീസ് സുരക്ഷയിലുമാണ് ഇന്ന് ക്ലാസുകൾ ആരംഭിച്ചത്. അതേസമയം യൂണിറ്റ് സെക്രട്ടറിയെ ആക്രമിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോളേജിൽ SFI അനിശ്ചിതകാല സമരം ആരംഭിച്ചു. കോളേജ് യൂണിയൻ അഡ്വൈസറായ അധ്യാപകൻ KM നിസാമുദ്ദീനെ ബഹിഷ്കരിക്കുമെന്ന് അറബിക് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളും പ്രഖ്യാപിച്ചു.
തുടർച്ചയായ സംഘർഷങ്ങളെ തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മഹാരാജാസ് കോളേജും ഹോസ്റ്റലും അനിശ്ചിതകാലത്തേക്ക് അടച്ചത്. ഇന്നലെ കോളേജ് അധികൃതരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും പോലീസും തമ്മിൽ നടന്ന ചർച്ചയിൽ കോളേജ് ഇന്ന് തുറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കർശന നിയന്ത്രണങ്ങളോടെയാകും കോളേജ് തുറക്കുക. വൈകിട്ട് 6 മണിക്ക് കോളേജ് ഗേറ്റ് അടയ്ക്കും. കൂടുതൽ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുകയും CCTVകൾ സ്ഥാപിക്കുകയും ചെയ്യും. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കോളേജിൽ പോലീസ് സാന്നിധ്യവും തുടരും. അതിനിടെ കോളേജിലെ യൂണിയൻ അഡ്വൈസറായ അറബിക് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകൻ ഡോക്ടർ KM നിസാമിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ ക്യാമ്പസിനകത്ത് പ്രതിഷേധം ശക്തമാക്കാനാണ് ഫ്രറ്റേണിറ്റിയുടെ തീരുമാനം. അധ്യാപകനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ഫ്രറ്റേണിറ്റി അദ്ദേഹത്തിനെതിരെ നിയമ നടപടി ആരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.